നമസ്കാരം. വാഹനത്തിൽ രൂപമാറ്റം വരുത്തി അഭ്യാസ പ്രകടനം നടത്തിയ വിരുദ്ധൻ പിടിയിൽ. രൂപമാറ്റം വരുത്തി പൊതുനിരത്തിലോടിയ വാഹനം RANNI പോലീസ് കസ്റ്റഡിയിലെടുത്തു. RANNI അങ്ങാടി ഈട്ടിച്ചുവട് സ്വദേശി പതാലുപുരയിടത്തിൽ ബിലാലാണ് കാർ രൂപമാറ്റം വരുത്തി പ്രത്യേകം സൈലൻസർ ഘടിപ്പിച്ച് വണ്ടി ഓടിച്ച് മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കിയത് മൂലം RANNI പോലീസിന്റെ പിടിയിലായത്. പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ RANNI പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഇട്ടിയപ്പാറ മുതൽ പ്ലാച്ചേരി വരെയുള്ള ഭാഗങ്ങളിൽ K L six two F zero zero five two എന്ന നമ്പർ മാരുതി ബലേനോ കാർ രൂപം മാറ്റി പ്രത്യേകം സൈലൻസർ ഘടിപ്പിച്ച് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ സ്ഥിരമായി ഓടിക്കുന്നതായി പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആനന്ദ് ആർ I P എസിന് പരാതി ലഭിച്ചു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ RANNI പോലീസ് ഇൻസ്പെക്ടർ മനോജ് കുമാർ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുകയുമായിരുന്നു. തുടർന്ന് RANNI മോട്ടോർ വകുപ്പിന്റെ പരിശോധനയ്ക്ക് ശേഷം വാഹന ഉടമയിൽ നിന്നും ഇരുപതിനായിരം രൂപ പിഴ ഈടാക്കി. കൂടാതെ രൂപമാറ്റം നടത്തിയ സൈലൻസർ, ടയർ, നമ്പർ പ്ലേറ്റ് എന്നിവ പൂർവ്വസ്ഥിതിയിലാകുന്നതുവരെ വാഹനം സ്റ്റേഷൻ പരിസരത്ത് സൂക്ഷിക്കുന്നതിനും നിർദ്ദേശിച്ചു. ഈ വാഹനം ഇപ്പോൾ RANNI പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ബിലാലിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദു ചെയ്യുന്നതിനും ഇടപ്പാളിയിലുള്ള Institute of Drivers Training and റിസർച്ചിൽ ഒരാഴ്ച കാലത്തെ പരിശീലനത്തിന് അയക്കാനും മോട്ടോർ വാഹന വകുപ്പ് തീരുമാനമെടുത്തു. വാഹനം ബിലാലിന്റെ അമ്മയായ റഷീദ ഷാനയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം. പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി.